Hey guys, life of mufeey ആണ്. Once again back to my YouTube channel. ഞാനിപ്പോൾ രാത്രി എട്ടരക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്, ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. നമ്മളെ യു എ ഇക്ക് രണ്ട് ഫേസസ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി സിറ്റി ഫേസ്, രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഗല്ലി ഫേസ്. അപ്പോൾ ആ ഗല്ലി ഫേസിലേക്കാണ് ഞാനിന്ന് പോകുന്നത്. വേറെ ഒന്നുമല്ല, ഒരു ലോക്കലായിട്ടുള്ള പക്ക ഏറ്റവും വില കുറവിന് സാധനങ്ങൾ കിട്ടുന്ന ഒരു ബംഗാളി മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അജ്മാനിലുള്ള ഈ ഒരു സ്പോട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ ഈ മാർക്കറ്റിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് പോയത്. ഫസ്റ്റ് ടൈം ഇക്ക ഞാൻ ഇവിടെ വന്ന സമയത്ത് എനിക്ക് ഈ മാർക്കറ്റ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇതാണ് ഇവിടുത്തെ ബംഗാളി മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. സെക്കൻഡ് ഇപ്പം ഞാൻ ഒറ്റക്കാണ് പോകുന്നത്. ഈ വർക്കിനും അതാണ് എൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വ്ളോഗിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളായിരുന്നു. പോകുന്ന വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക നല്ല റോഡും കാര്യങ്ങളൊന്നുമല്ല, പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ള വഴികളൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ളത് നമുക്ക് ഈ ഒരു മാർക്കറ്റിൽ വന്നിട്ട് നോക്കാം. ഒട്ടും വൃത്തിഹീനമായിട്ടുള്ളൊരു മാർക്കറ്റാണ്. മലയാളീസ് ഈ മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് വളരെ കുറവാണ്. കാരണം അധികവും ബംഗാളീസ് മാത്രമേ ഈ ഒരു മാർക്കറ്റിൽ വരുന്നുള്ളൂ. ഞാൻ കണ്ടപ്പോൾ അവിടെ പോയി നോക്കിയപ്പോഴും മലയാളീസിനെ ഞാൻ അവിടെ ഒട്ടുമിക്ക ആൾക്കാരും കണ്ടിട്ടില്ല. കാരണം ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ, വളരെ കുറച്ച് ആൾക്കാർ, വിരലിൽ എണ്ണാൻ പറ്റുന്ന ആൾക്കാർ മാത്രമേ ഇതിനുള്ളിലുണ്ടായിട്ടുള്ളൂ. കയറി ജസ്റ്റ് കയറുമ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ആണ് ഗൈസ് വരുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു മാർക്കറ്റിൽ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് വരുന്നുണ്ട്, വെജിറ്റബിൾസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഫിഷ്, ചിക്കന്, പിന്നെ ഗ്രോസറി ഐറ്റംസ്, വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ. ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചീപ്പാണ്. നമ്മളിപ്പോൾ ലുലുന്നും നെസ്റ്റോന്നും അല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള ഏറ്റവും നല്ലൊരു സിറ്റ് കോംപ്ലക്സിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സെയിം സാധനങ്ങളായിരിക്കും, നല്ല വില ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ ഒരു ദിർഹം മുതലാണ് സാധനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് അറിയാൻ മതിയായിരിക്കും, യു എയിലൊക്കെ എല്ലാവർക്കും ഭയങ്കര ഹൈലി സാലറി ഉള്ള ആൾക്കാരൊന്നുമല്ല, വളരെ തുച്ഛമായിട്ടുള്ള സാലറിക്ക് വർക്ക് ചെയ്യുന്ന ഒട്ടുമിക്ക ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും ഹെൽപ്പായിട്ടുള്ളൊരു മാർക്കറ്റാണ്. കാരണം ഇവിടെ ഒരു ദിർഹം ഉണ്ടെങ്കിൽ ഇവർക്ക് ഫുഡ് കഴിക്കാം, സാധനങ്ങൾ വാങ്ങാം, അതേപോലെ തന്നെ ഇവിടെ വന്നിട്ട് കച്ചവടം ചെയ്യാം ഒക്കെ. ഒരുപാട് എന്താ പറയുക, ഇവരെ ഒരു നിത്യജീവിതത്തിൽ ഭയങ്കരമായിട്ട് ഇവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു മാർക്കറ്റും കൂടിയാണിത്. അപ്പം ഞാൻ ഏതായാലും ജസ്റ്റ് കയറിയപ്പം ഇവിടെ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്, നല്ല തിരക്കുണ്ട്. ഒരു എട്ടെട്ടര ടൈം ആയിട്ടുണ്ട്. ഞാൻ ഈ പൊറാട്ടക്കൊക്കെ റേറ്റ് ചോദിച്ചിട്ടോ, ഒരു ദിർഹം മുതലാണ് പൊറാട്ടൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ സ്വീറ്റ്സിന്, അതേപോലെ ബിരിയാണി, പിന്നെ ഇവർ കുറേ ട്രഡീഷണൽ ഫുഡ് ഉണ്ടല്ലോ ബംഗാളീസ് കഴിക്കുന്ന വടാപ്പാവ്, പാനിപ്പൂരി, മസാലപ്പൂരി, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ. അതൊക്കെ ഒരു ദിർഹം, രണ്ട് ദിർഹം, മൂന്ന് ദിർഹത്തിനൊക്കെ ഇവിടെ കിട്ടും. മൂന്ന് ദിർഹത്തിന് ഇവിടെ ഒരു കോട്ട് ബിരിയാണി കിട്ടും കേട്ടോ. ഇവരെ റൈസില്ല, അതായത് ഇവരെ ചിക്കനും പിന്നെ അതേപോലെ തന്നെ കുറേ എണ്ണയിലൊക്കെ ഇട്ടിട്ടുള്ള ടൈപ്പ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ മതിയായിരിക്കും എങ്ങനത്തെ ടൈപ്പാണ് ബംഗാളീസിൻ്റെ ഒരു ബിരിയാണി വരുന്നതെന്നുള്ളത്. ഭയങ്കര സ്പൈസി ആയിട്ടുള്ള അതൊക്കെ മൂന്ന് ദിർഹത്തിനാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഉള്ളിലോട്ട് കയറിയപ്പം കുറേ എന്താ പറയുക ഫുഡിൻ്റെ ഒരു ഏരിയ കണ്ടിട്ടുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഈ ഒരു ചന കടലൻ്റെ സംഭവങ്ങളിൽ ഇതിനൊക്കെ വരുന്നത് ഒരു ദിർഹാണ്. പിന്നെ അതേപോലെ തന്നെ ജിലേബി ഇല്ലേ, അതിന് വരുന്നത് ഒരു ദിർഹാണ്. ചിക്കൻ പൊരിച്ചതിന് രണ്ട് ദിർഹാണ്. ചിക്കൻ ടിക്ക വരുന്നുണ്ട്, അതിന് രണ്ട് ദിർഹാണ്. പിന്നെ അതേപോലെ തന്നെ അരി, ധാന്യവിളകളുണ്ടല്ലോ, അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ വളരെ റേറ്റ് കുറവാണ്. പിന്നെ ഫിഷിൻ്റെ ഒരു ഭാഗത്ത് പോയി നോക്കിയപ്പം മൂന്ന് ദിർഹം മുതലാണ് മീൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് എല്ലാ ടൈപ്പ് മീനുകളിലും ഉണ്ട്. അതായത് ഒരു ദിർഹത്തിൻ്റെ, രണ്ട് ദിർഹത്തിൻ്റെ, അഞ്ച് ദിർഹത്തിൻ്റെ, അങ്ങനെ ഏത് മീനാണോ അതിനനുസരിച്ചുള്ള റേറ്റ് നല്ല കുറവാണ്. അപ്പോൾ ഫിഷൊക്കെ ഇവിടെ വാങ്ങുന്ന വരുന്ന ആൾക്കാർ ഒട്ടുമിക്ക ബംഗാളീസിനും ഭയങ്കര റേറ്റ് കുറവിൽ സാധനങ്ങൾ കിട്ടുന്ന ഒരു സ്പോട്ടാണ്. ഈ നിങ്ങൾക്ക് അറിയാൻ മതിയായിരിക്കും, നമ്മളെ മലയാളീസിനെ പോലെ ആയില്ലേ. മലയാളീസ് പിന്നെയും നല്ല ഒരു വൃത്തിയുള്ള ഏരിയ ഒക്കെ നോക്കിയിട്ട് സാധനങ്ങൾ എടുക്കുന്ന ആളായിരിക്കും. പക്ഷെ ബംഗാളീസൊന്നും ശരിക്കും അങ്ങനെ ഉള്ള ആൾക്കാർ വളരെ കുറവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ ഏറ്റവും വിലക്കുറവ് എവിടെയാണ് അവിടെയാണ് ഇവർ കൂടുതലായിട്ട് ഇവർ ഡിപ്പെൻഡ് ചെയ്യുക. അവർക്ക് അങ്ങനെ നമ്മളെ മാതിരി ഭയങ്കര ഓക്കെ ഓക്കെ അങ്ങനെയുള്ളൊരു സംഭവമൊന്നും ഇവർക്ക് താല്പര്യമുണ്ട്. ഇവർക്ക് ഏറ്റവും വിലക്കുറവിന് എവിടെ സാധനങ്ങൾ കിട്ടുമോ അവിടെ അവരുണ്ടായിരിക്കും. പിന്നെ ഇലക്ട്രോണിക്സിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ ചോദിച്ചിട്ടോ, അപ്പോൾ അതിന് നല്ല റേറ്റ് കുറവാണ്. പിന്നെ ഡ്രസ്സുകളെന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര അടിപൊളി ഡ്രസ്സുകളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് നോർമൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റുന്ന ടീഷർട്ട്സ് അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ വളരെ റേറ്റ് കുറവാണ്. അഞ്ച് ദിർഹംസ്, മൂന്ന് ദിർഹംസിനൊക്കെ സാധനങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സംഭവിച്ചു കഴിഞ്ഞാൽ വലിയ ഒരുപാട് ദിവസം എക്സ്പ്ലോർ ചെയ്യേണ്ട അങ്ങനത്തെ മാർക്കറ്റൊന്നുമല്ല, ഒരു ചെറിയൊരു ഗല്ലി ഏരിയയാണ് വരുന്നത്. പിന്നെ ഈ ഒരു ടൈമിന് സംഭവം നമ്മളെ നാട്ടിലാണ് ഈ സെയിം മാർക്കറ്റ് ഉള്ളത്. ഞാൻ ഈ ഒരു എട്ടെട്ടര മണിക്ക് നാട്ടിലാണ് ഇറങ്ങിയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത്ര ധൈര്യത്തോടെ എനിക്ക് നടക്കാൻ പറ്റില്ല. കാരണം യു എ അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു റൂൾസ് ഫോളോ അപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏത് രാത്രി വേണമെങ്കിലും ധൈര്യമായിട്ട് ഇറങ്ങാനും അതേപോലെ തന്നെ നമ്മളെ കാര്യങ്ങളും ചെയ്യാനും പറ്റുന്ന ഒരു രാജ്യമാണ്. സോ ആ ഒരു ടെൻഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നല്ല കൂളായിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. തികച്ചുള്ളത് ഇവിടെ ആണുങ്ങളാണ് കൂടുതലുള്ളത്. പെണ്ണുങ്ങൾ ലേഡീസ് വളരെ കുറവായിട്ടുള്ള ആൾക്കാരാണ് വന്നിട്ട് സാധനങ്ങൾ വാങ്ങണത്. ചിലപ്പോൾ നൈറ്റ് ആയതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ മോർണിംഗ് ചിലപ്പോൾ ഒരുപാട് ലേഡീസ് വന്നിട്ട് വാങ്ങി പോകുന്നുണ്ടായിരിക്കാം. രാത്രി പൊതുവേ ഉള്ളത് ഇവിടെ ആണുങ്ങളാണ്. പിന്നെ ഒട്ടുമിക്ക കുറച്ച് രണ്ട് മൂന്ന് ഫാമിലീസ് മലയാളീസിനൊക്കെ ഞാനിവിടെ ഈ ഒരു ഗ്രോസറി സാധനങ്ങളിൽ ഇത് അരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഒരു ഏരിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സിനൊക്കെ റേറ്റ് വെച്ചിട്ടോ, ഓറഞ്ചിനൊക്കെ ഒരു ദിർഹാണ് വൺ കെ ജിക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലാഭമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ലുലുലൊക്കെ നല്ല റേറ്റ് ഉണ്ട്, മൂന്ന് ദിർഹമൊക്കെ വരുന്നുണ്ട് ഓരോ ഓഫറിൻ്റെ ടൈമിന്, അല്ലെങ്കിൽ അഞ്ച് ആറ് ദിർഹമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പച്ചക്കറിക്കും വളരെ ചീപ്പാണ്, ഒരു ദിർഹത്തിനൊക്കെ സാധനങ്ങൾ കിട്ടുന്നൊരു ഒരു സ്പോട്ടും കൂടിയാണ്. ജസ്റ്റ് ഇങ്ങനെ നോക്കി എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ നോക്കിയപ്പം കുറേ പച്ചക്കറിൻ്റെ ഭാഗങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രൂട്ട്സിന് നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇവരുടെ ഇടയിൽ കൂടെ പോയിട്ട് വ്ളോഗാന്ന് പറയുമ്പോൾ എല്ലാവർക്കും വീഡിയോയിൽ ആഡ് ആവാനും ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്നോട് പറയുന്നുണ്ട് വ്ളോഗാണോ വ്ളോഗാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, യൂട്യൂബറാണോ ടിക്ടോക്കിലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ടിക്ടോക്ക് അലൗഡ് ആണല്ലോ, നമ്മളെ നാട്ടിലെ പോലെ അല്ലല്ലോ. നാട്ടിൽ ടിക്ടോക്ക് അലൗഡ് അല്ല. ഇവിടെ ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും ടിക്ടോക്കിലുണ്ട്. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്നില്ല ടിക്ടോക്ക്. അപ്പോൾ ഞാൻ യൂട്യൂബിൻ്റെ പർപ്പസിനാണെന്ന് പറയുമ്പോൾ ജസ്റ്റ് വ്ളോഗിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അവരെന്നെ ആഡ് ചെയ്യുക ആഡ് ചെയ്യുന്നു പറയുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം നമുക്കറിയാം നമ്മൾ ഓരോ വ്ളോഗിൻ്റെ കാര്യങ്ങൾ പർപ്പസ് യൂസ് സമയത്ത് നമുക്ക് നല്ല ചില സൈഡ് ആൾക്കാരുടെ സൈഡിൽ നിന്ന് നമുക്ക് നല്ല ഇതിലുണ്ടായിരിക്കും, ചിലപ്പോൾ നമുക്ക് നല്ല നെഗറ്റീവായിട്ടുള്ള റെസ്പോൺസും കിട്ടും. അത് ഓരോരുത്തരുടെ റിയാക്ഷൻ അനുസരിച്ചുണ്ടായിരിക്കും. ഏതായാലും ഞാൻ നല്ല കൂളായിട്ട് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്യാനോ എക്സ്പ്ലോർ ചെയ്യാനോ എന്നല്ല, ലോക്കൽ മാർക്കറ്റ് എന്താണ്, ഇവിടുത്തെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധാരണക്കാരുടെ ലൈഫ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇങ്ങനത്തെ മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്യാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരെ ജീവിത സാഹചര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ടാവും. കുറേ ആൾക്കാർ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നവരുണ്ട്. സത്യം പറഞ്ഞു വെച്ചാൽ നമ്മളൊന്നും ഇങ്ങനത്തെ ഇത്രയും ഭയങ്കര സ്മെല്ലും കാര്യങ്ങളും ഉള്ളൊരു ഭാഗത്ത് നിന്ന് ചിലപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കൽ വളരെ കുറവായിരിക്കാം. പക്ഷേ ഇവിടെ ഉള്ള ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ ഇരുന്ന് ഇതാക്കണ ഫുഡ് കഴിക്കുന്നുണ്ട്, അതേപോലെ സാധനങ്ങൾ വാങ്ങി പോകുന്നുണ്ട്, കുറേ കച്ചവടക്കാർ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. അജ്മാൻ നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു സിറ്റിയാണ്. ഞാനിപ്പോൾ ഞാൻ നിൽക്കുന്ന നമ്മൾ നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ലുലു, നെസ്റ്റോ ആ ഭാഗങ്ങളിലുള്ള ഏരിയയിൽ നിന്ന് ഇതുപോലെ യു എക്ക് ഇങ്ങനത്തെയും ഫേസ് ഉണ്ടെന്നുള്ളത് നമുക്ക് ഇങ്ങനെയുള്ള സ്ട്രീറ്റിലൂടെയൊക്കെ നടക്കുമ്പോഴാണ് മനസ്സിലാവുക ഗൈസ്. സോ അജ്മാനിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു ലോക്കൽ മാർക്കറ്റൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വന്നിട്ട് നോക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങൾ വാങ്ങണം അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യണം എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഓപ്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം, അതേപോലെ തന്നെ ഇതാക്കാം. പക്ഷേ ഇങ്ങനത്തെ മാർക്കറ്റിലൂടെയൊക്കെ ജസ്റ്റ് മാർക്കറ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം ഗൈസ്. കാരണം നമുക്ക് പല ഫേസസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. സോ അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് യു എന്റെ വിശേഷങ്ങൾ ഉണ്ടായിരിക്കും. പക്ക ഗല്ലി ഒരു മാർക്കറ്റ് തന്നെ പറയാട്ടോ ഈ മാർക്കറ്റിന്. ഇവിടെ ചിക്കൻ കിട്ടുന്ന ഒരു, നമ്മൾ കയറുന്ന എൻട്രൻസിൽ തന്നെ ഇവിടെ ചിക്കൻ കിട്ടുന്ന മാർക്കറ്റുണ്ട്. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നുള്ളത് ഉള്ളതൊക്കെ നമ്മൾ നിങ്ങൾ നോക്കിയിട്ടൊക്കെ ഇവിടെ അജ്മാൻ ഭാഗങ്ങളിലുള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ഈ മാർക്കറ്റ് പരിചയമുള്ളവരായിരിക്കാം കൂടുതൽ. കാരണം വാങ്ങിയിട്ടില്ലെങ്കിലും ബംഗാളി മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു മാർക്കറ്റ് തന്നെയാണ്. കാരണം ബംഗാളികൾ ഉള്ളത് കൊണ്ടാണ് ബംഗാളി മാർക്കറ്റ് എന്നുള്ള പേര് വരുന്നത്. അപ്പം ഇതുപോലത്തെ വിശേഷങ്ങൾ യു എന്റെ ഷോപ്പിംഗ് വീഡിയോസും ഏറ്റവും വിലക്കുറവിന് സാധനങ്ങൾ എവിടെ കിട്ടും എന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ വീഡിയോസിൽ ഇടയ്ക്കിടയ്ക്ക് ഉൾപ്പെടുത്താറുണ്ട്. ലൈഫ് സ്റ്റൈൽ വീഡിയോസും ഇടാറുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ മെയിൽ I ഡിയിലേക്ക് മെസ്സേജ് അയക്കുക. ബിസിനസ് എൻക്വയറീസിന് മാത്രം വേണ്ടിയിട്ട് mail I D mail I ഡിയിലേക്കും വാട്സപ്പിലേക്കും message അയക്കുക. സോ അപ്പോൾ ഞാനിതാ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോകണം. ഞാനിവിടെ ജസ്റ്റ് ഒരു ഒരു വൺ അവർ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. ഞാൻ ഒറ്റക്കാണ് വന്നത്. എനിക്ക് വർക്കിന് പോയതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റക്കാണ് ഷൂട്ടിങ് കാര്യത്തിനൊക്കെ വന്നത്. അപ്പോൾ എന്തായാലും ഞാൻ റിട്ടേൺ റൂമിലേക്ക് പോകണം. ഞങ്ങൾ നിൽക്കുന്ന ഏകദേശം അവിടുന്ന് ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് അത്ര വർക്കിങ് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നുള്ളൂ. ഇതാണ് കേട്ടോ ചിക്കൻ്റെത് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസായിട്ട് വരുന്നത് വരെ ടാറ്റാ ഗൈസ്.